ഞാൻ ഞാൻ നേരത്തെ താങ്കളോട് ആദ്യഘട്ടത്തിൽ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. അതായത് ഇതേതെങ്കിലും നഗരപ്രദേശമല്ല. ഇപ്പൊ നഗരപ്രദേശത്ത് ഒരു വീട്ടിലെ ആൾക്കാർക്ക് അടുത്ത വീട്ടിലെ ആൾക്കാരുമായി ബന്ധമില്ല, അടുത്ത വീട്ടിൽ താമസിക്കുന്നവർ ആരാണെന്ന് അറിയില്ല എന്നൊക്കെ നമ്മൾ ആക്ഷേപങ്ങൾ ഉന്നയി ഇത് ഇത് നഗരപ്രദേശമല്ല, ഇത് നല്ല ഒന്നാന്തരം ഗ്രാമപ്രദേശമാണ്. അയൽവാസികൾ തമ്മിൽ നല്ല ബന്ധത്തിൽ നല്ല ഊഷ്മളതയിൽ കഴിയുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ കുട്ടികൾ അപ്പുറത്തെ വീട്ടിൽ പോയി കളിക്കാനൊക്കെ സ്ഥിരമായി പോവുകയും ഒക്കെ ചെയ്യുന്ന ഒക്കെ ചെയ്യുന്ന ആ ഒരു സംസ്കാരമുള്ള ആ ഒരു ആ ഒരു നല്ല സംസ്കാരമുള്ള പ്രദേശമാണല്ലോ നിങ്ങളുടെ പ്രദേശം. ആ പ്രദേശത്ത് ഇതുപോലൊരുത്തൻ ഒരു കുട്ടിയെ ചാമ്പങ്ങ തരാം അല്ല ചാമ്പയ്ക്ക പറിച്ചു തരാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ആ വഴിനീളെ കൊണ്ടുപോയി ഈ പറയുന്ന അഴുക്ക് തോട്ടിൽ ചവിട്ടി താഴ്ത്തിയ ആ സംഭവം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് ശ്രീ Sethumon ആ നാട്ടിൽ അത് ആരും അത് കാണാതെ പോയത്?
അല്ല, അതിൽ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഈ ജോജോൻ്റെ വീടിൻ്റെ ജോജോൻ്റെ കസിൻ അവിടെ ഈ കുട്ടിയുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നുണ്ട്. ഇവരുടെ ഇപ്പം നമ്മൾ ഈ പറയുന്ന ഏബലിൻ്റെ തറവാട് ഇവൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു, ജോജോൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം ഇതിനകത്തുണ്ട്. പിന്നെ അത് മാത്രമല്ല, നേരത്തെ അവരൊക്കെ പറഞ്ഞ മാതിരി നമ്മൾ ഈ കുട്ടി ഇവനൊക്കെ ആറുമാസം ശിക്ഷ കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ ഇവനൊരു മോണിറ്ററിങ് ചെയ്യാനുള്ളൊരു സംവിധാനം ആ പറഞ്ഞ മാതിരി നിലവിലില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ നമ്മൾക്കൊരു കോൾ വന്നതുകൊണ്ട് പോലീസ് നമ്മളോട് ആവശ്യം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ജോജോ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്കറിയാം, അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് പേർക്കറിയാം, അല്ലാതെ അധികം പേർക്കറിയില്ല ഇവൻ എവിടെയൊക്കെ പോകുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ആ കുട്ടി ഇവർ വ്യക്തമായിട്ട് അവർക്കറിയാമായിരുന്നു. ഇവൻ്റെ കൂടെ അങ്ങനെ പോകുന്ന കണ്ടപ്പോൾ തന്നെ അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞിരുന്നു ജോജോൻ്റെ കൂടെയാണ് പോയത്. ഈ ഇരുപത് മിനിറ്റ് വ്യത്യാസത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു അവയർനെസ് കിട്ടിയിട്ടുണ്ട് ഇവർക്ക് തീർച്ചയായിട്ടും. ഇങ്ങനെ ഇവനിങ്ങനെ ഇതുള്ളതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഈ കുട്ടി ഇവരുമായിട്ട് ബന്ധമെന്ന് പറയുന്നത് അടുത്ത വീട്ടിൽ ഇവൻ്റെ കസിൻ്റെ വീട്ടിൽ വന്നുള്ള പരിചയവും ഇതുപോലെ ചാമ്പക്ക തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നതൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾ ആ കളിക്കുന്ന സമയത്ത് അമ്മമാരുടെ ശ്രദ്ധക്കുറവ് ഇതിനകത്തുണ്ടായിട്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അടുത്ത വീട്ടിലെ ഒരു പെൺകുട്ടി ഇവൻ്റെ കൂടെ പോകുന്നത് കണ്ടിട്ട് തിരിച്ച് ഏബൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് ആ വീട്ടിലെ അമ്മ അത് അന്വേഷിച്ചിറങ്ങുന്നത്. ഇരുപത് മിനിറ്റിൻ്റെ ഗ്യാപ്പാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരും അറിയാവുന്ന ഒരു സംവിധാനം.
അല്ല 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 ശ്രീ ശ്രീ Sethumon, ഇയാളെ കാണാതെ ഇയാൾ പലയാവർത്തി നാട്ടിൽ നിന്നും ദുരൂഹമായി മിസ്സിംഗ് ആവുന്നതാണ് അവിടെ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം.
പിന്നെ ഇങ്ങനെ ഒരു ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയവനൊരു മോണിറ്ററിങ്
ഒരു എഫ് I R കിട്ടി. എഫ് I R പറയുന്നത് ഈ ജോജോയുടെ അമ്മ കൊടുത്ത പരാതിയാണ്. അതിൽ പറയുന്ന എഫ് I R ഇങ്ങനെയാണ്: ആവലാതിക്കാരുടെ മകൻ Jojo ആന്റണി, പത്തൊമ്പത് വയസ്സ്, സൺ ഓഫ് ആന്റണി, കൈതാരത്ത് വീട്, കഴിയൂർ ദേശം, കാക്കള്ളിശ്ശേരി വില്ലേജ് എന്നയാൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി പതിനാല് തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ ടി ആരിയുടെ കഴിയൂരുള്ള വീട്ടിൽ നിന്നും വർക്കിന് പോകുന്നു എന്ന് പറഞ്ഞ് പോയിട്ട് നാളിതുവരെ ഇതുവരെ തിരിച്ചു വരാത്ത കാര്യം എന്നുള്ളതാണ് എഫ് I R.
ആ
അത് കഴിഞ്ഞ് ഇയാൾ കുറേ നാൾ, മാസങ്ങൾ കഴിഞ്ഞാൽ തിരിച്ചു വരുന്നുണ്ട്. അതിനുശേഷമാണോ എന്ന് തോന്നുന്നു ഈ പറഞ്ഞ ബൈക്ക് മോഷണ കേസിലെ പ്രതിയാവുന്നത്. അതിനു മുൻപും അത് കഴിഞ്ഞുമൊക്കെ ഇയാൾ ഇത്തരത്തിൽ മിസ്സിംഗ് ആവുന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ദുരൂഹമായി മിസ്സിംഗ് ആവുന്ന ഒരാൾ, ഒരു ബൈക്ക് മോഷണ കേസിലെ പ്രതി ആയിട്ടുള്ള ഒരാൾ, ഇയാൾ ചൊവ്വായ ആളല്ല എന്ന് നാട്ടുകാർക്ക് മൊത്തം ബോധ്യമുള്ള ഒരാൾ, ഒരു ആറു വയസ്സുകാരനെ കൊണ്ട് റോഡിലൂടെ നടന്നു പോകുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? അതാരും കണ്ടില്ലെന്ന് പറയുന്നത് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക ശ്രീ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല Sethumon, പക്ഷേ സങ്കടം കൊണ്ട് ചോദിക്കുന്നതാണ്.
ഇല്ല, കണ്ടില്ലെന്നല്ല പറയും ആ കണ്ടില്ല എന്നല്ല പറയുന്നത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ മാതിരി ഇദ്ദേഹം പുറത്തോട്ട് പോയിട്ട് ചില ദിവസങ്ങളൊക്കെ മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അത് ഈ ഒരു മൈക്കിൻ്റെ എന്തോ പരിപാടിക്കൊക്കെ പോകുന്നുണ്ട്. ആൾ വെൽ വെൽ ഡ്രസ്സായിട്ടാണ് നടക്കുക, നല്ല ഷൂ, നല്ല ജീൻസ്, അങ്ങനെ നല്ല ടിപ് ടോപ്പിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ പൈസ എങ്ങനെ വരുന്നു എന്നുള്ളത് ഈ വീട്ടുകാരൊന്നും ശ്രദ്ധിക്കുന്നില്ല. എന്ത് വരുമാനമുള്ളത്, പതിനേഴ് പതിനേഴ് പതിനാറ് പതിനേഴ് വയസ്സുള്ള ആൾക്ക് ഇത്ര വാങ്ങാനുള്ള വരുമാനം എവിടെയെന്ന് ആ വീട്ടുകാർ ചിന്തിക്കുന്നില്ല. എല്ലാവരും ചിലപ്പോൾ അവരുടെ വീടുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. പക്ഷേ എന്നാൽ നാട്ടുകാർ പലരും ഇങ്ങനെ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന് ഈ ഇതുപോലെ മൈക്കിൻ്റെ പരിപാടിക്ക് കാറ്ററിങ്ങിൻ്റെ കൂടെയൊക്കെ പോകുന്നു എന്നുള്ള ആ വരുമാനമാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അതല്ലാതെ ഈ മദ്യമാഫിയ, കഞ്ചാവ് ബന്ധമുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഇവന് പരിചയമുണ്ടെന്നാണ്. ഈ മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചോദിക്കുന്നത് എവിടെ പോയെന്ന് വെച്ചാൽ, ഇപ്പം അമ്മ വേറെ അതിൽ യഥാർത്ഥം പറയാനാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ മാനസിക പ്രശ്നമുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ ഈ ഒരു ഒരു വട്ടം ഇതുപോലെ കാണാതായപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇന്ന ദിവസം മുതൽ കാണുന്നില്ല, അവനെ ജോജോനെ കാണുന്നില്ല എന്നാണ്. ആ രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ ചോദിക്കും പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പോയതാണ്, രാത്രി അവിടെയായിരുന്നു, സ്കൂളിലെന്തോ പ്രോഗ്രാം പരിപാടിയായിട്ട് അവിടെ ആയിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം അവരെ വീട്ടിൽ പോയി. പിന്നെ അവരെ വീടെന്ന് പറയുന്നത് ഈ അമ്മയ്ക്ക് ഇത്ര ഈ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ളത് കൊണ്ട് നമ്മളെപ്പോഴും അങ്ങനെ അങ്ങോട്ട് പോയി ചെന്നൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരാളല്ലായിരുന്നു. പക്ഷേ ഒരു ചേട്ടനുണ്ട്. ഈ ജ്യേഷ്ഠനോട് ഞാൻ വിളിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ജോജോ ഇങ്ങനെ പ്രശ്നമുണ്ട് എന്നുള്ളത്. അവരുടെ ബന്ധുക്കളും അത്യാവശ്യം വിദ്യാഭ്യാസവും ഇവരൊക്കെ ഉള്ള ആൾക്കാരാണ് ചുറ്റുവട്ടത്തൊക്കെ ഉള്ളത്. അവരായിട്ട് നമ്മളിത് ഷെയർ ചെയ്തിരുന്നു. ഈ മോഷണക്കേസായിട്ട് ബന്ധപ്പെട്ട് അകത്ത് പോയ സമയത്ത് തിരിച്ചു വരുന്നിട്ട് പോലും കുറേ നാൾ അവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, പുറത്തിറങ്ങാതെ ഇരുന്നിരുന്നൊരവസ്ഥയായിരുന്നു. നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയായിരുന്നു. പക്ഷേ നമ്മൾ അപ്പോഴും വിചാ ഇത്തരത്തിലുള്ളൊരു സംവിധാനത്തിൽ വരുന്ന നമ്മൾ വിചാരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്ന ആ ആ പണിഷ്മെൻറ്റിൻ്റെ സമയത്ത് അവനുണ്ട് അവൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പോലീസിനോട് പറഞ്ഞത് അവിടെ നിന്നുണ്ടായ റാഗിങ് മാതിരിയുള്ള സംഭവങ്ങൾ ഞാനത് ചെയ്തു എന്നുള്ള രീതിയിലാണ് പോലീസിനോട് സംസാരിച്ചത്. പിന്നെ കുറ്റബോധം തീരെ ഇല്ല എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മളിപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ നമ്മൾ ആ ബോഡി ഇന്ന് കാണുമ്പോൾ ശക്തമായിട്ടുള്ള ക്ഷതമുണ്ട്, ഇവിടെ നല്ല ചവിട്ടി എന്നുള്ളതൊക്കെ പറയുന്നത് വ്യക്തമായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാനിരിക്കെ തന്നെ നമുക്കത് മനസ്സിലാക്കാം. മൂന്ന് വട്ടം മൂന്ന് പാടുകളൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. ഞാനത് കൂടെ പോയ ആളാണ്. അപ്പോൾ വ്യക്തമായിട്ട് അവനെ പോലുള്ള ആൾ കുഞ്ഞു മോനെ അങ്ങനെ ചവിട്ടി അതിനെ ഇടുന്നുണ്ടെങ്കിൽ അവനൊരു ക്രിമിനൽ തന്നെയാണ്. എന്തായാലും ഒരു ഒരു പത്തൊമ്പത് വയസ്സുള്ള അവൻ ഇത്ര ക്രൂരമായി ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ മനോനില തകരാറിലാണെന്ന് വരുത്തി തീർത്ത് വേണ്ടി രക്ഷപ്പെടാം. പക്ഷെ അങ്ങനെയല്ല, ഇത് വരുത്തി ഉറപ്പ് വരുത്തി, മരണം ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രമാണ് അവൻ അവിടെ നിന്ന് ജാതിക്കയും പൊട്ടിച്ച് നിന്നിട്ട് അവിടെ കയറിയിരുന്നത്. അപ്പോൾ എന്താണ് നമ്മളിതിനെ നിന്ന് മനസ്സിലാക്കേണ്ടത് അറിയുന്നില്ല. നമ്മുടെ സമൂഹം എന്താണ് ഇങ്ങനെ പോകുന്നത്, പിള്ളേരെന്താണ് ഇങ്ങനെ പോകുന്നത്. എന്നാലും ഇപ്പോൾ പല മാതാപിതാക്കൾക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട് മക്കളെ. ഇത് ഒരു നാട്ടിൻ പ്രദേശം ആയതുകൊണ്ടും ഒരു വീടിൻ്റെ സൈഡിലുള്ള റോഡ് പാടമൊക്കെ കാണുമ്പോൾ കുട്ടികളാണ് പോകുന്ന ഒരു ഇരുപത് മിനിറ്റ് ഗ്യാപ്പിലാണ് ഇതൊക്കെ സംഭവിച്ചത്.